സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിങ്ങനെ നിർത്തി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്താൻ വിടൂല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നീല താത്തയുടെ നാളെ ഒരു ഇൻ്റർവ്യൂ കൂടി വരുന്നുണ്ട്, നമ്മളെ nila നമ്പ്യാരുടെ. അപ്പോൾ nila നമ്പ്യാരുടെ നാളെ ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്. അതിനെ പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലൊരു പ്രതികരണമൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ അവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരിക്കലും അത് നമുക്ക് എന്താ പറയേണ്ടത്, അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് എന്താ വേറെ പണിയൊന്നുമില്ല, എന്തിനാണ് ഇവരുടെ പുറകെ ഇങ്ങനെ നടക്കുന്നതെന്ന്. ഒരിക്കലുമല്ല. കാരണം വെച്ചാൽ ഇവർ രണ്ട് റോങ് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്ന്, ഈ 14 വയസ്സ് മാത്രമുള്ള മകനോട് ഞാൻ ചോദിച്ചു, അതായത് ഞാൻ തുണിയഴിക്കാൻ പോവുകയാണ്, പലരും ഇനി മകനോട് ചോദിക്കും എന്നുള്ള തരത്തിൽ ഇവരൊരു റോങ് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിന്. അത് വളരെയധികം മോശം തന്നെയാണ്. കാരണം ഈ 14 വയസ്സുള്ള കുട്ടി, അതുപോലെ തന്നെ രണ്ട് ആൺമക്കളാണുള്ളത് എന്നാണ് പറയുന്നത്. ഈ രണ്ട് പേരുടെയും ജീവിതം എന്താകുന്നത് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. അതായത് ഇവർ സമൂഹത്തിൽ എങ്ങനെയാണ് ഇനി പെരുമാറാൻ പോകുന്നത്? ചിലപ്പോൾ ഇവർ പിന്നെ ഒരു 18 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഇവർ ഈ കാര്യങ്ങളൊക്കെ കാണും, ഇപ്പോഴേ കാണുന്നുണ്ടാവാം. പക്ഷെ ഇവരുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ വേറെ തരത്തിലായിരിക്കും ഇതിൻ്റെ ആ ഒരു വൈരാഗ്യ ബുദ്ധി വരിക. അതായത് അതെങ്ങനെയാണ് ഇവർ പെരുമാറുകയെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റൂല. അത്രയും ഭയങ്കര ദോഷകരമായിട്ടായിരിക്കും. അപ്പോൾ അതിനെതിരെ, അതായത് ഈ സ്ത്രീ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ വല്ല കൗൺസിലിങ്ങിനും കൊണ്ട് പാക്കണമായിരുന്നു. അതാണ് വേണ്ടത്. ഈ 14 വയസ്സുള്ള മകനോട് ഈ സ്ത്രീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടീനെ എത്രയും പെട്ടെന്നൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇല്ലെങ്കിൽ ആ കുട്ടീൻ്റെ വളർച്ചയെ തന്നെ ഇത് ബാധിക്കുമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റീനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട്, അതായത് കൃത്യമായിട്ട് നാറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, അങ്ങനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യാജ പേര് ഉപയോഗിച്ചത് അതും വളരെ തെറ്റ് തന്നെയാണ്. അതും എന്നിട്ട് പറയുകയാണ് ഈ പിന്നെ ആനയ്ക്ക് ഉപയോഗിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ മുടന്തൻ ന്യായങ്ങളാണ് പറയുന്നത്. അപ്പം നാളെ ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിൻ്റെ അടുത്തും ഒരു കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നല്ലേ? ആരേലും പാപം ചെയ്യാത്തവരുണ്ടോ മക്കളെ? കല്ലെറിയോ, ഞാൻ കൊള്ളാൻ റെഡിയാണ്.
അതെ, തെറ്റ് ചെയ്യാത്തവരെ.
അതായത് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, ഞാൻ കൊള്ളാൻ തയ്യാറാണെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അതായത് കേരളത്തിലെ എല്ലാ സ്ത്രീകളെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കുന്നതാണ്, ഇതൊക്കെ ഒരു കുഴപ്പവുമില്ലാത്തതാണ് എന്നുള്ള ഒരു സന്ദേശമാണ് nila nambiar എന്ന് പറയുന്ന മലപ്പുറം താത്ത ശരിക്കും സമൂഹത്തിൽ കൊടുക്കുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവർ വേറെ ഒരു മെസ്സേജുമല്ല കൊടുക്കുന്നത്. ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1-2 വർഷം കഴിയുമ്പോഴേക്കും ഞാനോ നാറി, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾ ഈ രംഗത്തേക്ക് വരണം, അങ്ങനെ സമൂഹത്തിൽ ഇതൊരു തൊഴിലാക്കി എടുക്കണം എല്ലാവരും എന്നുള്ള തരത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ ഈ ചില ഭാര്യമാർക്കൊക്കെ ഇപ്പോഴേ തോന്നും, അതായത് ഇങ്ങനെയുള്ളവരെയൊക്കെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഇത്രയും തുണിയഴിച്ച് ആഭാസകരമായിട്ട് പെരുമാറി പലതരത്തിലും സ്ത്രീത്വത്തിനെ തന്നെ അപമാനിക്കുന്ന തരത്തിലാണ് ഈ സ്ത്രീയുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ ചെയ്തിട്ടും ഇവർക്ക് സമൂഹത്തിൽ കിട്ടുന്ന വിലകൾ, അതായത് 2 ദിവസം മുമ്പ് ഒരു ഉദ്ഘാടനമുണ്ടായിരുന്നു, ബോച്ചെ ടീ ഷോപ്പിൻ്റെ ഒരു ഉദ്ഘാടനമുണ്ടായിരുന്നു. അതിനു മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിസോർട്ടിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണ വരാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല പേരാണ്. അപ്പോൾ ഒരു സംശയവും വേണ്ട മക്കളെ, ഒരു 2-3 വർഷത്തിനുള്ളിൽ ഇവിടെ കേരളം എന്ന് പറയുന്നൊരു സ്ഥലം വളരെയധികം മോശമായ അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം വെച്ചാൽ ഇതിന് മുന്നേയും ഇങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ലക്ഷ്മി നായരെ പോലെയുള്ള ആൾക്കാർ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരെ പറ്റിയിട്ട് എന്നെ കല്ലെറിഞ്ഞോളൂ, ഞാൻ തെറ്റ് ചെയ്യാത്തതാണ് എന്നൊന്നും പറയാൻ അവർ വന്നിട്ടില്ല. അതുപോലെ അവർ ഏത് ഇൻ്റർവ്യൂവിലും വന്നിട്ട് ഞാനും എൻ്റെ മക്കൾ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്, അല്ല എൻ്റെ മക്കൾക്കറിയാം ഇത് എന്നൊന്നും അവരെവിടെയും പറഞ്ഞിട്ടില്ല. അവരവരുടെ ജീവിതവുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. അവർ വല്ലപ്പോഴും മാത്രമാണ് ഫേസ്ബുക്കിൽ അങ്ങാട്ടൊരു ഫോട്ടോ ഇടുന്നത്. അതും എനിക്ക് തോന്നുന്നത് അവരല്ല ഇടുന്നത്, അവരുടെ ഫോട്ടോ എവിടുന്നോ കൊണ്ടുവന്നിട്ട് വേറെ ആരോ യൂസ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അതിലും മോശമായിട്ട്, അതായത് കൃത്യമായിട്ടും ഫേസ്ബുക്ക് പോലെയുള്ള മാധ്യമങ്ങളും പിന്നെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ വളരെ മോശമായ രീതിയിലുള്ള ഫോട്ടോസുകളാണ് പങ്കുവെക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ നാട്ടുകാരും വീട്ടുകാരും അതുപോലെ ഈ പിന്നെ അച്ഛനമ്മമാരൊക്കെ കാണുന്നുണ്ട്. പിന്നെ പോരാതെ ഇവരുടെ മക്കൾ കാണുന്നുണ്ട്. ഇപ്പോൾ 14 വയസ്സുള്ള മകനായാലും 10 വയസ്സുള്ള മകനായാലും ഇവർക്കൊക്കെ മൊബൈലുണ്ടാകും. മൊബൈലില്ലാതെ ആളൊന്നും ഇന്നത്തെ കാലത്തില്ല. ഇന്നെന്ന് പറയുന്നത് കുട്ടികൾ 5 വയസ്സ് മുതലേ കാണുന്നത് മൊബൈലാണ്. അപ്പോൾ ഏകദേശം ഒരു ബുദ്ധി, അതായത് ഇതിനെ പറ്റിയിട്ടുള്ള ഏകദേശം ഒരു ധാരണ ഈ 14 വയസ്സായ കുട്ടികൾക്കെല്ലാം ഉണ്ടാകും. അപ്പോൾ അവൻ കൃത്യമായിട്ടും അവൻ കാണുന്നുണ്ടാകും. പിന്നെ ചില വേട്ടാവളിയന്മാർ വന്നിട്ട് ഇതിൻ്റെ അടിയിൽ ചോദിക്കുന്നുണ്ട്, അതായത് അവൻ വന്ന സ്ഥലമല്ലേ, പിന്നെ എന്താ അവൻ കണ്ടാൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തൊരു വൃത്തികെട്ട മൈൻഡുള്ള ആൾക്കാരാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇപ്പൊ പറയുന്ന ന്യായം ഇങ്ങനെയാണ്, അവൻ ആ വഴിയല്ലേ വന്നത്, നമ്മളൊക്കെ അങ്ങനെയല്ലേ വന്നത്, അപ്പോൾ അമ്മേൻ്റെ സെക്സ് കണ്ടു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്നാണ് പറയുന്നത്. ഇത് അബദ്ധത്തിൽ കാണുന്നതല്ല, ഇത് വളരെ മോശപരമായ രീതിയിൽ സ്ത്രീത്വത്തിനെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ കപ്പയും അതുപോലെയുള്ള പല കാര്യങ്ങളും കൊണ്ടുവന്നിട്ട് ഒരു 10ഓ 15ഓ ക്രൂ മെമ്പേഴ്സിൻ്റെ മുന്നിൽ വെച്ചിട്ട്, അത് മുഴുവൻ ആണുങ്ങളായിരിക്കും, അല്ലാതെ പെണ്ണുങ്ങളൊന്നും ആയിരിക്കില്ല, ഇവരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് ഒരു സമൂഹത്തിലെ സ്ത്രീകളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പല രീതിയിലും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീയുടെ ഇപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഒരുപാട് പേരിപ്പോൾ ഈ ഒരു കാര്യത്തിൽ രംഗത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു 3ഓ 4ഓ വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ കേരളം കൊച്ചി എങ്ങനെയാകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അമ്മാതിരി ഇതിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, കൊച്ചിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വളരെ മോശമായ അവസ്ഥയാണ്. എന്താണെന്ന് വെച്ചാൽ ലിവിങ് ടുഗദറായിട്ടും അതുപോലെ പലതരത്തിലുള്ള ഇതും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്കാണ് ഈ ഒരു സംഭവം കൂടി വരുന്നത്. ഇനിയിപ്പോൾ ഇവരുടെ പാത പിന്തുടരാൻ ഇവിടെ ഒരുപാട് പേര് തയ്യാറാവും എന്നുള്ളതാണ്. ഒരുപാട് പേര് തയ്യാറാകും. കാരണം എന്താ വെച്ചാൽ അത്രയും സ്വീകരണമല്ലേ ഇവർക്ക് കിട്ടുന്നത്.
ഇനിയെന്ന് പറഞ്ഞാൽ മുഖ്യധാര സിനിമയിലേക്കാണ് ഇവർ പോകാൻ പോകുന്നത്. അതുപോലെ ഇനി വലിയ വലിയ കമ്പനികളുടെ പരസ്യത്തിൽ ഇവർ അഭിനയിക്കും. കാരണം ഇവർക്ക് അത്രയും സ്വീകരണവും അത്രയും ആൾക്കാരും ഇവരെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഒരുപാട് ഞരമ്പന്മാർ ഇവർക്ക് ഫാൻസായിട്ടുണ്ട്. അതാണ് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് രഹസ്യമായിട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഈ രഹസ്യമായിട്ട് കോൾ ചെയ്യുന്ന ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ടീമുകളൊക്കെ ഇനി ഇതിൻ്റെ അകത്തേക്ക് വരാൻ പോവുകയാണ്. ഇനി ഇങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവരുടെ കൂടെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു യൂണിയൻ തന്നെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ സ്ത്രീ പറയുന്നത് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ വളരെ ദോഷകരമായ കാര്യം തന്നെയാണ് പറയുന്നത്. അല്ലാതെ ഒരിക്കലും സമൂഹം നന്നാകണം എന്ന് വിചാരിച്ചിട്ടുള്ള കാര്യമൊന്നുമല്ല. ഏതായാലും ഞാനോ നശിച്ച്, ഇനി നാട്ടുകാരും കൂടി അങ്ങ് നശിക്കട്ടെ, എൻ്റെ മക്കളോ ഇങ്ങനെയായി, എൻ്റെ മക്കൾക്ക് ഇനി പുറത്തിറങ്ങാൻ പറ്റൂല, അപ്പോൾ നാട്ടുകാരുടെ മക്കളും അങ്ങനെ സൂഹിക്കണ്ട, അവരും കൂടി ഇങ്ങനെ ആകട്ടെ. അതുകൊണ്ടാണ് എല്ലാ ഇൻ്റർവ്യൂവിലും വന്ന് പറയുന്നത് എൻ്റെ ആരാധകർ കുഞ്ഞു കുട്ടികളാണ്, വലിയ വലിയ ആൾക്കാരൊക്കെ ഒരു വല്ലാത്ത പിടിച്ച നോട്ടമാണ് എന്നെ കാണുമ്പോൾ എൻ്റെ മോളെ അതങ്ങനെ നോക്കുന്നത് സഹതാപം കൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ഈ പണിക്ക് വിട്ട നിൻ്റെ ഭർത്താവിനെ ഓർത്തിട്ടുള്ള സഹതാപം കൊണ്ട്. അതാണ്. അതായത് കൂലിപ്പണിയെടുത്തിട്ട് എന്തിനധികം പറയുന്നത്, സൈക്കിൾ റിക്ഷ ഓടിച്ചിട്ട് കുട്ടീനെ IAS ആക്കിയ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ആലോചിച്ച് നോക്കണം, സൈക്കിൾ റിക്ഷ ഓടിച്ചിട്ട്. അപ്പോഴാണ് പറയുന്നത് എൻ്റെ മക്കളെ വളർത്താൻ വേറെ ഗതിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കപ്പ പണിക്കും ക്യാരറ്റ് പണിക്കൊക്കെ പോയത് എന്ന്. മോഡലിങ് പല വിധത്തിലും നടത്താം, മോഡലിംഗ് ഉണ്ട്. പക്ഷെ ഇമാതിരി തോന്നിയവാസം നടത്തിയിട്ട് അതും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് ആർജവത്തോട് പറയുന്ന ഈ സ്ത്രീ എങ്ങനെ അമ്മ എന്ന് വിളിക്കും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരിക്കലും വിളിക്കാൻ കഴിയില്ല. അത്രമാത്രം വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ് സമൂഹത്തിലിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്, ഇനി വിളമ്പാനും പോകുന്നത്. ഇപ്പോൾ നാളെയും അത് തന്നെയാണ് വിളമ്പാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് എന്താ പറയേണ്ടത്, ഇനിയിപ്പോൾ നാളെ കുറേ എണ്ണം വരും, ആ ജയ് വിളിച്ചോണ്ട് വരും, ആ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വരും. അവരോട് എനിക്ക് പറയാനുള്ളത് സൂക്ഷിച്ചോ, എല്ലാവരും സൂക്ഷിച്ചോ. അതായത് ഇതൊക്കെ കണ്ട് വളർന്നു വരുന്നൊരു തലമുറ ഇവിടെയുണ്ട്. എല്ലാവരും സ്വന്തം വീട്ടിൽ തന്നെ സുരക്ഷിതരാണോ എന്ന് സൂക്ഷിക്കേണ്ട ഒരു കാലമാണ് നമുക്ക് വരാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോ, ഇതിലും വലുതാ വരാനുള്ളത്. നന്ദി, നമസ്കാരം.